ബാലുചേട്ടാ,
ദോ
ഇലക്ട്രൽ ബോണ്ട് കേസിന് എപ്പോഴാ സുപ്രീം കോടതിയിൽ?
ഉടനെ ഒന്നും വരില്ലടാ. ഇനിയിപ്പം ഹോളി വെക്കേഷനൊക്കെ ശേഷമല്ലേ. പക്ഷെ ഇപ്പം ആ കേസ് ഏതാണ്ട് കഴിഞ്ഞില്ലേ? ഇനിയിപ്പം എന്താ സുപ്രീം കോടതിയിൽ ബാക്കിയിരിക്കണം? ഒന്നുമില്ലല്ലോ.
കഴിയുന്നില്ലല്ലോ. കോൺഗ്രസിന്റെ ഇന്നത്തെ ഒരു പ്രസ്താവന, ജയറാം രമേശിന്റെ ഒരു പ്രസ്താവന കണ്ടോ?
ഓ
ജയറാം രമേശ് പറയുന്നത്, കോൺഗ്രസ് ആവശ്യപ്പെടുന്നത് സുപ്രീം കോടതി മേൽനോട്ടത്തിൽ ഒരു അന്വേഷണം ഇക്കാര്യത്തിൽ വേണം, വലിയ അഴിമതിയാണ്.
ഓ ഓ ഓ
കോൺഗ്രസിന്റെ കണക്കുകളൊക്കെ ഞങ്ങൾ സുപ്രീം കോടതിക്ക് തരാം, ബാക്കി എല്ലാ പാർട്ടികളുടെയും കണക്കുകൾ വേണമെന്ന് പറയും.
പക്ഷെ അങ്ങനെ ഒരു ആവശ്യം കോടതിയുടെ ഫ്രണ്ടിൽ ഇപ്പം ഇല്ല. ഇന്ന് രാവിലെ നീ എന്തോ ഈ ഇലക്ട്രൽ ബോണ്ടിൽ എന്തോ സ്ഫോടനാത്മകമായ വാർത്താ സമ്മേളനം എന്നൊക്കെ പറയണ കേട്ടു. ഞാൻ മറ്റേ ഇ ഡി ഓഫീസിൽ അവിടെ നിൽക്കുമ്പോൾ
അത് ആം ആദ്മി പാർട്ടി അവരുടെ ട്വിറ്റർ പേജിൽ ഞങ്ങളിതാ സ്ഫോടനാത്മകമായിട്ടുള്ള ചില വിവരങ്ങൾ പുറത്തുവിടാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഓടിപ്പോയത് അവിടേക്ക്.
ആ എന്നിട്ടൊന്ന് സ്ഫോട സ്ഫോടനമൊന്നും ഉണ്ടായി.
സ്ഫോടനം ഇന്നലെ നടന്നതാണ്. അതായത് ഈ പി ശരത്ചന്ദ്ര റെഡ്ഡി ഈ മദ്യനയ അഴിമതി കേസിൽ ആരോപണ വിധേയനായിരുന്നു ആദ്യം, അതിനുശേഷം പ്രതി ചേർക്കപ്പെട്ടു, അറസ്റ്റിലായി.
ആ അതെ, കൂറും കൂറുമാറി.
ആ അതായത് കഴിഞ്ഞ വർഷം നവംബർ പത്താം തീയതിയാണ് ഈ പി ശരത്ചന്ദ്ര റെഡ്ഡിനെ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നത്.
അതെ അതെ,
അറസ്റ്റ് ചെയ്ത് അഞ്ചാമത്തെ ദിവസം നവംബർ പതിനഞ്ചാം തീയതി അഞ്ച് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് ബി ജെ പിക്ക് ലഭിക്കുകയാണ് ഈ ശരത്ചന്ദ്ര റെഡ്ഡിയുടെ കമ്പനിയിൽ നിന്ന്.
പുള്ളി ഓ ഓ ഓ
അത് കഴിയുമ്പോഴത്തേക്ക് ഇയാൾ മാപ്പുസാക്ഷിയായി.
ഓഹോ
അതിന് പിന്നാലെ ഒരു ഇരുപത് കോടി രൂപ കൂടി ഈ ശരത്ചന്ദ്ര റെഡ്ഡിയായിട്ട് ബന്ധപ്പെട്ടൊരു കമ്പനി കൊടുക്കുകയാണ്.
ആ
ഇതാണ് ഇന്നലെ വരെ നമുക്ക്, ഇന്നലെ വൈകിട്ട് വരെ നമുക്ക് മുന്നിലുള്ള വിവരം. ഇന്ന് ആം ആദ്മി പാർട്ടി അതിഷിയും സൗരവ് ഭരദ്വാജും കൂടി വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞു, അത് മാത്രമല്ല ആകെ ഈ അർബിന്ദോ കമ്പനി ഒപ്പം തന്നെ ശരത്ചന്ദ്ര റെഡ്ഡിയുമായി ബന്ധപ്പെട്ട മറ്റ് കമ്പനികളെല്ലാം ചേർന്ന് അൻപത്തൊൻപത് ദശാംശം അഞ്ച് കോടി രൂപയാണ് ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി നൽകിയതാണ്.
ഇതൊക്കെ വെറും രാഷ്ട്രീയ ആരോപണമല്ലേ?
തെളിവുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. വേറൊരു കണക്ക് നോക്കണേ.
ആ
രാജ്യത്ത് അന്വേഷണം നേരിടുന്ന നാൽപ്പത്തി ഒന്ന് കമ്പനികൾ ബി ജെ പിക്ക് നൽകിയത് ഇലക്ട്രൽ ബോണ്ട് വഴി രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തൊന്ന് കോടി രൂപ. അതിന് വേറൊരു കണക്ക്, C B I, E D, I T പരിശോധനകൾക്ക് ശേഷമാണ് ബി ജെ പിയുടെ അക്കൗണ്ടിലേക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടി രൂപയും വന്നത്.
ഇത് കോടതിയിൽ വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ആരെങ്കിലുമൊക്കെ വരാനാണ് സാധ്യത.
മുപ്പത്തിമൂന്ന് കമ്പനികൾ ബി ജെ പിക്ക് കൊടുത്ത തുക എത്രയാണെന്നറിയാം? ഈ നൂറ്റി എഴുപത്തിരണ്ട് വൻകിട കരാറുകൾ ലഭിച്ച മുപ്പത്തിമൂന്ന് കമ്പനികൾ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്ന് കോടി രൂപ ബി ജെ പിക്ക് കൊടുത്തു. നമുക്ക് മനസ്സിലാവുകയാണ്, ഇ ഡി റെയ്ഡ് നടത്തുന്നു, ബി ജെ പിയുടെ അക്കൗണ്ടിൽ പൈസ വരുന്നു, കരാറ് കൊടുക്കുന്നു, ബി ജെ പിയുടെ അക്കൗണ്ടിൽ പൈസ വരുന്നു.
ഒരു കാര്യം ഉറപ്പാണ്, കാരണം ഇനിയിപ്പം ഹോളി അവധി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കൊക്കെ ഭയങ്കര പണിയായിരിക്കും. കാരണം എന്നും ഈ വിഷയം കോടതിയിൽ വരുമെന്ന് ഉറപ്പാണ്.
അപ്പോൾ നമ്മൾ ഈ ഇലക്ഷൻ റിപ്പോർട്ടിങ്ങായിട്ട് പോകുമ്പോൾ ബാലചേട്ടൻ കോടതിയിൽ തന്നെ ആയിരിക്കാം.
അല്ല, കണ്ട കോളിന് അങ്ങനെയൊക്കെയാണ് തോന്നുന്നത്.
ശരി, നോക്കാം നമുക്ക്.
ശരി.